ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ ആദ്യ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ ഉത്തരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങളുടെ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നിങ്ങളും കൂടി ഒന്ന് പരിശോധിക്കുക. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: അത്യുന്നത ദൈവത്തിന്റെ ദാസന്മാർ ആരെല്ലാമാണ്? അതിന്റെ ശരിയായ ഉത്തരം ശദ്രക്കും മേശക്കും അബേദ്നെഗോവും. ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. എന്നാൽ പല പ്രിയപ്പെട്ടവരും അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം പതിനേഴാം വാക്യത്തെ ആസ്പദമാക്കി എഴുതിയിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരെന്നാണ്. നമ്മുടെ ചോദ്യം അത്യുന്നത ദൈവത്തിന്റെ ദാസന്മാരെന്നാണ്. അപ്പോൾ ചോദ്യത്തിൽ രണ്ടിലും വ്യത്യാസമുണ്ട്. എങ്കിലും ദാനിയേൽ പ്രവചനവും അപ്പോസ്തല പ്രവൃത്തിയും ഒരുമിച്ച് എഴുതിയവർക്ക് മാർക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: നിറഞ്ഞു കവിയുന്നത് എന്താണ്? ഉത്തരം ഇതാണ്: പാനപാത്രവുമുണ്ട് ഹൃദയവുമുണ്ട്. പാനപാത്രത്തിന്റെ റെഫറൻസ് വരുന്നത് സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ അഞ്ച്, ഹൃദയം മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ഹാമാന് ബുദ്ധി പറഞ്ഞു കൊടുത്തത് ആരൊക്കെയാണ്? ഉത്തരം ഇതാണ്: എസ്തേറിന്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ വായിക്കുന്നു, അവൻ്റെ ഭാര്യ സേരശും അവൻ്റെ സകല സ്നേഹിതന്മാരും. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: യഹോവയാൽ ത്യജിക്കപ്പെട്ടവർ വീഴുന്നത് എവിടെയാണ്? ഉത്തരമിതാണ്: പരസ്ത്രീയുടെ വായിൽ. സദൃശവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം വാക്യം. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു, പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു ചോദ്യമായിരുന്നു. ആദ്യ വാക്യത്തിന്റെ തുടക്കം പോലെ തന്നെ അവസാനിക്കുന്ന സങ്കീർത്തനങ്ങൾ ഏതെല്ലാമാണ്? അതിന് ശരിയായ ഉത്തരം ഇതാണ്: യഹോവയെ സ്തുതിപ്പിൻ എന്ന് തുടങ്ങുന്ന ചില സങ്കീർത്തനങ്ങളാണ് നൂറ്റിയാറ്, നൂറ്റി പതിമൂന്ന്, നൂറ്റി മുപ്പത്തി അഞ്ച്, നൂറ്റി നാൽപ്പത്തി ആറ്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി എട്ട്, നൂറ്റി നാൽപ്പത്തി ഒൻപത്, നൂറ്റി അൻപത്. അതുപോലെ തന്നെ നൂറ്റി മൂന്നാം സങ്കീർത്തനം എഴുതിയവർക്കും മാർക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: അപ്പനെ അടക്കുവാൻ യോസഫിൻ്റെ കൂടെ പോയവർ ആരൊക്കെയാണ്? ശരിയായ ഉത്തരം ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളാണ്. ഫറവോന്റെ ഭൃത്യന്മാരും കോവലധികാരികളും മിസ്രയീം ദേശത്തിലെ പ്രമാണികളും യോസഫിൻ്റെ കുടുംബവും അവൻ്റെ സഹോദരന്മാരും പിതൃഭവനവും. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: ദൈവത്തിൻ്റെ കൽപ്പന കിട്ടുന്നതുവരെ ജയിലിലാക്കിയത് ആരുടെ മകനെയാണ്? ഉത്തരമിതാണ്: ലേവ്യ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇസ്രയേലിയ സ്ത്രീയുടെ മകൻ, അതായത് ശെലോമീത്തിന്റെ മകൻ. എട്ടാമത്തെ ചോദ്യം ഇതാണ്: ചൂടുള്ള കാറ്റിനാൽ സൂര്യൻ പ്രത്യക്ഷപ്പെടുമ്പോൾ സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരമിതാണ്: പുല്ലുണങ്ങി പൂവുതിർന്നു, അതിൻ്റെ രൂപഭംഗി കെട്ടുപോകുന്നു, അതുപോലെ ധനവാനും തൻ്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. എട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അല്പജനമെന്നാൽ എത്ര പേരാണ്? ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നു എട്ട് പേർ.
പത്താമത്തെ ചോദ്യം ഇതായിരുന്നു, ദൈവനിർമ്മാണത്തെ ഏതിനാൽ അഴിക്കരുത്? ഉത്തരമിതാണ്, ഭക്ഷണ നിമിത്തം. റോമാലേഖനം പതിനാലാം അധ്യായം ഇരുപതാം വാക്യം. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, മുകളിൽ നിന്നുള്ള ജ്ഞാനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഉത്തരമിതാണ്, ഒന്നാമത്തത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവുമില്ലാത്തതാകുന്നു. യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ലേഖനങ്ങളിലൊന്നിൽ ഒരു മൃഗത്തെ കീഴടക്കുവാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവ ഏതെല്ലാമാണ്? മൃഗം ഏതാണ്? ഉത്തരമിതാണ്, യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നു, കുതിരയെ അധീനമാക്കുവാൻ വായിൽ കടിഞ്ഞാണിട്ട് അതിൻ്റെ ശരീരം മുഴുവൻ തിരിക്കുന്നുവല്ലോ. നമ്മുടെ പതിമൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ശരീരാംഗത്തെ പ്രതിബിംബത്തോട് പറഞ്ഞത് ആരാണ്? അതിൻ്റെ ശരിയായ ഉത്തരം ഇയ്യോബാണ്. ഇയ്യോബിന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴാം വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ദുഃഖം ഹേതുവായി എൻ്റെ കണ്ണു കുഴിഞ്ഞിരിക്കുന്നു, എൻ്റെ അവയവങ്ങളൊക്കെയും നിഴൽ പോലെയാകുന്നു. എന്നാൽ പല പ്രിയപ്പെട്ടവരും ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പന്ത്രണ്ടിനെ ആസ്പദമാക്കി പൗലോസ് എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ പൗലോസ് പറയുന്നത്, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു. അവിടെ ഒരു അവയവത്തെ പ്രതിബിംബത്തോട് ഉപമിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഉത്തരം പരിഗണിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ പതിനാലാമത്തെ ചോദ്യം ഇതായിരുന്നു, ഇസ്രായേൽ മക്കൾക്ക് അസഹ്യമായ കൽപ്പന ഏതാണ്? ഉത്തരം ഇതാണ്, ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള കൽപ്പന അവർക്ക് അസഹ്യമായിരുന്നു. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. പതിനഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത് എന്താണ്? അതിന് ശരിയായ ഉത്തരം യഹോവയുടെ കൽപ്പന നിർമ്മലമായത് അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ പത്തൊൻപതിൻ്റെ എട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ഓൺലൈൻ ബൈബിൾ ക്വിസിൻ്റെ ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ നിബന്ധനകൾ ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഒരുമിച്ച് ഉത്തരം അയക്കുക. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരത്തോടൊപ്പം അതിൻ്റെ റഫറൻസ് ആവശ്യമാണ്. നിങ്ങളുടെ ഉത്തരങ്ങൾക്ക് മുകളിലായിട്ട് നിങ്ങളുടെ പേര് കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പർ ഒരിക്കലും ആവശ്യമില്ല. ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാ ഉത്തരങ്ങളും ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഉത്തരങ്ങൾ മറ്റാരും കാണുകയില്ല. മറ്റൊരാളുടെ ഉത്തരങ്ങൾ നിങ്ങൾക്കും കാണാൻ സാധിക്കുകയില്ല. അതുകൂടി പ്രത്യേകിച്ച് ഒന്ന് ഓർപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്, തങ്ങളുടെ യാത്രയിൽ ശിഷ്യന്മാർ എടുക്കാതെ പോയത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. തങ്ങളുടെ യാത്രയിൽ ശിഷ്യന്മാർ എടുക്കാതെ പോയത് എന്താണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, സകലത്തെയും വിവേചിക്കുന്നത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. സകലത്തെയും വിവേചിക്കുന്നത് ആരാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്, ത്രാസിൽ വെച്ചാൽ ഉയർന്നു പോകുന്നത് ആരാണ്? മൂന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, ത്രാസിൽ വെച്ചാൽ ഉയർന്നു പോകുന്നത് ആരാണ്? നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതാണ്, യെരൂശലേമിൽ ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ലാത്തത് ആർക്കാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യെരൂശലേമിൽ ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ലാത്തത് ആർക്കാണ്? നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ബലഹീന മനുഷ്യനെ മഹാപുരോഹിതനാക്കുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ബലഹീന മനുഷ്യനെ മഹാപുരോഹിതനാക്കുന്നത് എന്താണ്?
ആറാമത്തെ ചോദ്യം ഇതാണ്, ഉപായത്താൽ ദീർഘമായി പ്രാർത്ഥിക്കുന്നവർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഉപായത്താൽ ദീർഘമായി പ്രാർത്ഥിക്കുന്നവർ ആരാണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്, നീതിമാർഗം ഉപദേശിച്ചത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, നീതിമാർഗം ഉപദേശിച്ചത് ആരാണ്? എട്ടാമത്തെ ചോദ്യം ഇതാണ്, പ്രഭാതം പോലെ നിശ്ചയമുള്ളത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, പ്രഭാതം പോലെ നിശ്ചയമുള്ളത് എന്താണ്? ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, കാവൽക്കാർ ചുറ്റി സഞ്ചരിച്ചത് എവിടെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കാവൽക്കാർ ചുറ്റി സഞ്ചരിച്ചത് എവിടെയാണ്? പത്താമത്തെ ചോദ്യം ഇതാണ്, സകലത്തിനു മുൻപേ പ്രബോധിപ്പിച്ചത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, സകലത്തിനു മുൻപേ പ്രബോധിപ്പിച്ചത് എന്താണ്? പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, ആദ്യ ഫലം അനുഭവിക്കേണ്ടത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ആദ്യ ഫലം അനുഭവിക്കേണ്ടത് ആരാണ്? പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്, സമാധാനയാഗം എപ്പോഴൊക്കെ ഭക്ഷിക്കണം? ചോദ്യം ഒരിക്കൽ കൂടി, സമാധാനയാഗം എപ്പോഴൊക്കെ ഭക്ഷിക്കണം? പതിമൂന്നാമത്തെ ചോദ്യം ഇതാണ്, അറിഞ്ഞ പ്രസിദ്ധിയേക്കാൾ ഉത്തമനായവൻ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, അറിഞ്ഞ പ്രസിദ്ധിയേക്കാൾ ഉത്തമനായവൻ ആരാണ്? നമ്മുടെ പതിനാലാമത്തെ ചോദ്യം ഇതാണ്, ഒരുപോലെ നാശം ഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഒരുപോലെ നാശം ഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? നമ്മുടെ പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. തിരുവചനത്തിൽ രണ്ട് വ്യക്തികൾ രണ്ട് സാഹചര്യങ്ങളിൽ ഒരുമിച്ച് താമസിച്ച് വിപരീത ഫലങ്ങൾ അനുഭവിച്ചു. വ്യക്തികൾ ആരൊക്കെയാണ്? അവർ പ്രാപിച്ചതെന്താണ്? ഒടുവിൽ അവർക്ക് ലഭിച്ചത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. തിരുവചനത്തിൽ രണ്ട് വ്യക്തികൾ രണ്ട് സാഹചര്യങ്ങളിൽ ഒരുമിച്ച് താമസിച്ച് വിപരീത ഫലങ്ങൾ അനുഭവിച്ചു. വ്യക്തികൾ ആരൊക്കെയാണ്? അവർ പ്രാപിച്ചതെന്താണ്? ഒടുവിൽ അവർക്ക് എന്താണ് ലഭിച്ചത്? നമ്മുടെ രണ്ടാമത്തെ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പതിനഞ്ച് ചോദ്യങ്ങളാണിത്. ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളായി പോയി എന്നറിയാം. എല്ലാവർക്കും ചോദ്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ ഉത്തരങ്ങളും ഒരുമിച്ച് അയയ്ക്കുക. ഉത്തരങ്ങളോടൊപ്പം റെഫറൻസ് ആവശ്യമാണ്. നിങ്ങളുടെ പേര് കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക ഉത്തരങ്ങളോടൊപ്പം. ഒരിക്കലും നിങ്ങളുടെ ഫോൺ നമ്പർ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഉത്തരങ്ങൾ മറ്റൊരാൾ കാണുകയില്ല. ഒരിക്കൽ കൂടി ഓർപ്പിക്കുകയാണ്, നിങ്ങൾ അയക്കുന്ന ഉത്തരം ഞങ്ങൾക്കും നിങ്ങൾക്കും മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ, മറ്റൊരാൾക്ക് കാണുവാൻ സാധിക്കുകയില്ല. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പേടിച്ച് ആരും ഉത്തരം അയക്കാതിരിക്കരുത്, എൻ്റെ ഉത്തരം മറ്റൊരാൾ കാണുമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ പേടിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. നിങ്ങളുടെ ഉത്തരങ്ങൾ മറ്റൊരാൾ കാണുകയില്ല. അപ്പോൾ എല്ലാവരും ഉത്സാഹത്തോടെ പങ്കെടുക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ നാലാഴ്ചകളായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നാലാഴ്ചകളിൽ നിന്ന് അവസാനം മൂന്ന് വിജയികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. മൂന്ന് വിജയികൾക്ക് സമ്മാനമുണ്ടായിരിക്കും, പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.